ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, KERALA ADMINISTRATIVE OFFICE ATTENDAR എന്ന പോസ്റ്റിലേക്ക് ഇന്ന് നടന്ന പരീക്ഷയുടെ മാത്സിന്റെ മെന്റൽ മെന്റാലിറ്റി ഭാഗത്തുള്ള ചോദ്യങ്ങളായിരുന്നു. അതിൽ ഒരു ചോദ്യം വിട്ടുപോയതായിട്ട് ഇപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, മനഃപൂർവ്വമല്ല, അറിയാതെ വിട്ടുപോയതാണ്. അപ്പോൾ ആ ഒരു ചോദ്യം ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എന്ത് ചെയ്യാ ചെയ്യാമെന്ന് വിചാരിച്ചു. ഉം. അപ്പോൾ എൺപത്തി എട്ടാമത്തെ ചോദ്യമാണ് വിട്ടുപോയത് കേട്ടോ. എൺപത്തി എട്ടാമത്തെ ചോദ്യമാണ് വിട്ടുപോയത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നോക്കാം നമുക്ക്. ഉം. ഇവിടെ മൂന്ന് പ്ലസ് ആറ് പ്ലസ് ഒൻപത് പ്ലസ് എക്സെട്ര നൂറ്റി എൺപത്. ഓക്കെ, അപ്പോൾ മൂന്ന് തൊട്ട് നൂറ്റി എൺപത് വരെയുള്ള പദങ്ങളുടെ തുകയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. ഉം. നമ്മളിപ്പോ സമാന്തര ശ്രേണിയുടെ ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ ആദ്യം തുക കാണാനുള്ള ഇക്വേഷൻ പഠിക്കുക. തുക കാണാനായിട്ട് ഇക്വേഷൻ എന്താ? തുക ചെറുതാക്കാമേ. ഓക്കെ, തുക കാണാനുള്ള ഇക്വേഷൻ എന്താ? എൻ ബൈ ടു, രണ്ട് ഇക്വേഷൻ ഉണ്ട്. N by two into two F plus N minus one into D. ഇതാണ് ആദ്യത്തെ ഇക്വേഷൻ. തുക കാണാനായിട്ട് സമാന്തര ശ്രേണിയിലെ എൻ പദങ്ങളുടെ തുക കാണാനായിട്ട് N by two into two F plus N minus one into D. അതുപോലെ തന്നെ ഒരു ഇക്വേഷൻ കൂടെ ഉണ്ട്, N by two into N by two into X one plus X N. ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. X one plus X N എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പറയാം, എൻ ബൈ ടു ഇൻറ്റു ആദ്യ പദം പ്ലസ് അവസാന പദം കേട്ടോ, അവസാന പദം അവസാന പദം. ഓക്കെ, അങ്ങനെ കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ N by two into two F plus N minus one into D തുകയുടെ ഇക്വേഷൻ ആണ്. അതിൽ എൻ ബൈ ടു ഇൻറ്റു ആദ്യ പദം പ്ലസ് അവസാന പദം, ഇങ്ങനെ രണ്ട് ഇക്വേഷൻ എന്തുണ്ട് നമുക്കിവിടെ തുക കാണാനായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഉം. ഇനി ഇവിടെ നമുക്കിപ്പോ മൂന്ന് ആറ് ഒൻപത് എക്സെട്ര എത്ര നൂറ്റി എൺപതാണ് ഉള്ളത് ആണല്ലോ. അപ്പൊ ഇവിടെ നമുക്ക് എന്തില്ല, എൻ ഇല്ല. ആദ്യ പദം എത്രയുണ്ട്? എത്രയുണ്ട്? നമുക്ക് മൂന്നുണ്ട്. ആദ്യ പദം മൂന്നുണ്ട്, അവസാന പദം എത്രയുണ്ട്? നൂറ്റി എൺപതും ഉണ്ട്. ഓക്കെ, ആദ്യ പദമുണ്ട് അവസാന പദമുണ്ട് ആണല്ലോ. അപ്പൊ നമുക്ക് ഏത് ഇക്വേഷൻ എടുക്കാടാ? ഈ രണ്ടാമത്തെ ഇക്വേഷൻ ചെയ്യാം. ഓക്കെ, ക്ലിയർ ആണോ? ആദ്യ പദമുണ്ട് അവസാന പദമുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യാം? നമുക്കിവിടെ രണ്ടാമത്തെ ഇക്വേഷൻ ചെയ്യാം, അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. ഓക്കെ, ഇനി നമുക്കിവിടെ എന്ത് ചെയ്യണം? എൻ കണ്ടുപിടിക്കണം. എൻ കാണാനായിട്ട് നമുക്ക് എന്ത് ചെയ്യണം? അവിടെയും ഇക്വേഷൻ എടുക്കാൻ വേണമെങ്കിൽ പല രീതിയിൽ ചെയ്യാം പറഞ്ഞോ. ഓക്കെ, സമാന്തര ശ്രേണിയിലെ എൻ കാണാനായിട്ട് ഉള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് X N minus X one by D plus one. Okay, പല രീതിയിൽ ചെയ്യാൻ പറഞ്ഞോ. Okay, N equal X N minus X one by D plus one. X N എന്ന് പറയുമ്പം അവസാന പദം അല്ലേ, അവസാന പദമാണ്, അവസാന പദമാണ് മൈനസ് ആദ്യ പദം ഇത്. ഓക്കെ, ആദ്യ പദം ഓർമ്മിച്ചോണേ, അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന്, അതാണ് എൻ. എന്തോടാ? അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് വൺ. ഓക്കെ, അതാണ് എൻ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ കാണാനായിട്ട് എന്ത് ചെയ്യടാ? X N equal to X N എത്ര? നൂറ്റി എൺപത് അല്ലേ? നൂറ്റി എൺപത് മൈനസ് ആദ്യ പദം മൂന്ന് ബൈ ഡി എത്ര? പൊതുവ്യത്യാസം മൂന്ന് ആറ് ഒൻപത് അല്ലെ, മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണല്ലോ, മൂന്ന് വെച്ചാണ് പോകുന്നത്. ഓക്കെ, മൂന്ന് പ്ലസ് ഒന്ന് കിട്ടും. നൂറ്റി എൺപത് മൈനസ് മൂന്ന് മൂന്ന് എത്ര? നൂറ്റി എഴുപത്തി ഏഴ് ആണല്ലോ, ബൈ മൂന്ന് പ്ലസ് ഒന്ന് ചെയ്യുമ്പോൾ എത്ര? അഞ്ച് മൂന്ന് അഞ്ച് മൂന്ന് പതിനഞ്ച് രണ്ട് ഇരുപത്തി അമ്പത്തി ഒൻപത് പ്ലസ് ഒന്നെന്ന് വരും. എത്ര കിട്ടും? അറുപത് എന്ന് കിട്ടും. ഓക്കെ, എന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ വേണമെങ്കിൽ കണ്ടുപിടിക്കാം. ഇക്വേഷൻ കൊടുത്താൽ X N minus X one by D plus one, അവസാന പദം മൈനസ് ആദ്യ പദം പ്ലസ് ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എന്നാം പദം എക്സ് എന്നിന്റെ ഇക്വേഷനെ കൊണ്ട്, ഓക്കെ, എല്ലാം പറഞ്ഞാൽ കൺഫ്യൂഷൻ ആക്കുന്നില്ല, എക്സ് എന്നിന്റെ ഇക്വേഷനെ കൊടുത്ത് എന്ത് ചെയ്യാം? ഇവിടെ ചെയ്യാൻ പറ്റും കേട്ടല്ലോ. ഉം ഓക്കെ, അപ്പോ എന്നെ ഇങ്ങനെ കണ്ടുപിടിക്കാം ആണല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് എളുപ്പത്തിൽ എന്ത് ചെയ്യാം? ഇവിടെ ഇവിടെ നമുക്ക് അറിയാം ഇതിപ്പോ മൂന്നിന്റെ ഗുണിതങ്ങളാണ് അല്ലേ? മൂന്ന് ആറ് ഒൻപതാണല്ലോ, മൂന്നിന്റെ ഗുണിതങ്ങളാണ്. ഓക്കെ, അപ്പൊ ഇവിടെ എന്നെ കണ്ടുപിടിക്കാനായിട്ട് ഇത്രയും ചെയ്യണമെന്നില്ല, പറയണ്ടല്ലോ. ഞാൻ ഇപ്പൊ ഇത്രയും പറഞ്ഞത് ഈ ഒരു മോഡലിലൊക്കെ വരികയാണെങ്കിൽ എന്ത് ചെയ്യാം? എന്നെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത്. ഓക്കെ, ഇവിടെ നമുക്ക് മൂന്നിന്റെ മൾട്ടിപ്പിൾസ് ആയതുകൊണ്ട് നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാൻ മതിയടാ, അവിടെ അവസാനം അത് നൂറ്റി എൺപതല്ലേ, ആ നൂറ്റി എൺപതിനെ മൂന്നുകൊണ്ട് അങ്ങ് ഹരിച്ചാൽ മതി, നമുക്ക് എന്ത് കിട്ടും? എന്നെ കിട്ടും അറുപത്. ക്ലിയർ ആയോ? എല്ലാം മൂന്നിന്റെ ഗുണിതങ്ങളായതുകൊണ്ട് ആദ്യം തൊട്ടുള്ള എല്ലാം ഉണ്ടല്ലോ, മൂന്ന് ആറ് ഒൻപത് അങ്ങനെ എല്ലാം ഉണ്ടല്ലോ, ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? മൂന്ന് കൊണ്ട് ഭാഗിക്കുക. ഓക്കെ, മൂന്ന് കൊണ്ട് ഭാഗിച്ചാൽ എത്ര കിട്ടും? അറുപത് കിട്ടും. അതായത് മൂന്ന് ഒന്നാമത്തെ പദം, രണ്ടാമത്തെ പദം ആറ്, മൂന്നാമത്തെ ഒൻപത്, നാലാമത്തെ പന്ത്രണ്ട്, അങ്ങനെയല്ലേ പോകുന്നത് അല്ലേ, മൾട്ടിപ്പിൾസ് അല്ലേ? അപ്പൊ എന്ത് ചെയ്യുക? അവസാന പദം നൂറ്റി എൺപതിനെ മൂന്ന് കൊണ്ട് ഹരിക്കുക. ഓക്കെ, അപ്പൊ എന്നിട്ട് നമുക്ക് എണ്ണം കിട്ടി അറുപത്. അല്ലെങ്കിൽ ഇക്വേഷൻ വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഇക്വേഷൻ വെച്ചാലും ചെയ്യാം. ഓക്കെ, അപ്പോ എണ്ണം എത്ര കിട്ടാ? അറുപത് കിട്ടി. ഇനി നമ്മൾ ഇക്വേഷൻ കൊടുത്താൽ അവിടെ N by two into X one plus X N ആണല്ലോ, ഈക്വൽ ടു എൻ അറുപത്, അറുപത് ബൈ രണ്ട് ഇൻറ്റു ആദ്യ പദം മൂന്ന് പ്ലസ് അവസാന പദം നൂറ്റി എൺപത്. വെട്ടിക്കുക, രണ്ടും അറുപതും വെട്ടി മുപ്പത് പ്രാവശ്യം, മുപ്പത് ഇൻറ്റു കൂട്ടുമ്പോൾ എത്ര കിട്ടണം? നൂറ്റി എൺപത്തി മൂന്നെന്ന് കിട്ടും ആണല്ലോ. ഇൻറ്റു ചെയ്യുക, മൂന്നുകൊണ്ട് ഇൻറ്റു ചെയ്തിട്ട് പൂജ്യം കൊടുത്താൽ മതി. മൂന്ന് മൂന്ന് ഒൻപത്, എട്ട് മൂന്ന് ഇരുപത്തിനാല്, രണ്ട് ഷിഫ്റ്റ് മൂന്ന് രണ്ട് അഞ്ച്. ഓക്കെ, ഒരു പൂജ്യം കൂടെ കൊടുക്കുക, അഞ്ച് നാല് ഒൻപത് പൂജ്യം. ആദ്യത്തെ ഓപ്ഷനാണ്.
കണ്ടോ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യാം നമുക്ക്. പിടികിട്ടിയോ? അപ്പോൾ എൻ ഒന്നുകിൽ ഇക്വേഷൻ ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ പോലെ മൂന്നിന്റെ ഗുണിതമായതുകൊണ്ട് അങ്ങനെ എടുക്കാം നമുക്ക്. ഓക്കെ, മൂന്നിന്റെ ഗുണിതം ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ എടുത്തത് കേട്ടല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇക്വേഷൻ ചെയ്യേണ്ടി വരും കേട്ടോ. ഉം അപ്പോൾ ഏത് രീതിയിലാണ് എന്ത് ചെയ്യുക, എൻ കണ്ടുപിടിക്കുക, പിന്നെ തുകയുടെ ഇക്വേഷൻ കൊടുക്കുക. ഉം നമ്മൾ ആദ്യത്തെ ഇക്വേഷൻ പറഞ്ഞല്ലോടാ, N by two into two F plus N by two sorry two F plus N minus one D, ഇത് പറഞ്ഞല്ലോ. ആ ഇക്വേഷൻ വെച്ച് നമുക്കിവിടെ ചെയ്യാം കേട്ടല്ലോ. ഉം ഇവിടെ ഇപ്പൊ ആദ്യ പദവും അവസാന പദവും ഉണ്ടായിരുന്നതുകൊണ്ടാണ് രണ്ടാമത്തെ ഇക്വേഷൻ എടുത്തത് കേട്ടോ. ഓക്കെ, ഏത് ഇക്വേഷൻ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഉം അപ്പോ ആൻസർ എത്ര? അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ് എന്ന് കിട്ടും ആണല്ലോ. ഇനി വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത് ഒരു രീതി കൂടെ നമുക്ക് ചെയ്യാം. അതുകൊണ്ട് ജസ്റ്റ് പറയാം. ഉം എല്ലാ രീതിയും പറയുന്നത് ഏതെങ്കിലും വെച്ച് പഠിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, മൂന്ന് പ്ലസ് ആറ് പ്ലസ് ഒൻപത് പ്ലസ് എക്സെട്ര നൂറ്റി എൺപത് രൂപ ഉണ്ടല്ലോ. ഓക്കെ, ഞാൻ ഇവിടെ എന്ത് ചെയ്യടാ, എല്ലാത്തിനും ഒരു മൂന്ന് പുറത്തെടുക്കുകയാടാ. എല്ലാത്തിനും മൂന്ന് പുറത്തെടുക്കുകയാണ്. ഉം മൂന്ന് പുറത്തെടുത്ത് കഴിഞ്ഞാൽ എന്ത് വരുടാ, മൂന്നിൽ മൂന്ന് ഒരു പ്രാവശ്യമുണ്ട്, ആറിൽ മൂന്ന് രണ്ട് പ്രാവശ്യമുണ്ട് ആണല്ലോ, ഒൻപതിൽ മൂന്ന് എത്ര പ്രാവശ്യമുണ്ട്, മൂന്ന് പ്രാവശ്യമുണ്ട്, പ്ലസ് എക്സെട്ര. അങ്ങനെ ലാസ്റ്റ് എത്ര വരും, അറുപത് രൂപ വരും. കണ്ടോ? എല്ലാത്തിനും മൂന്ന് പുറത്തെടുത്ത്. ഓക്കെ, ഈക്വൽ ടു ഇനി എന്ത് ചെയ്യാ, മൂന്ന് ഇൻറ്റു ഇതിപ്പോ എന്തായടാ, ഒന്ന് രണ്ട് മൂന്ന് നാല് എണ്ണൽ സംഖ്യകളല്ലേ ആണല്ലോ, എണ്ണൽ സംഖ്യകളാണ് ആണല്ലോ. എണ്ണൽ സംഖ്യകൾ തുകയാണല്ലോ ഇക്വേഷൻ എന്താ, N into N plus one by two, N into N plus one by two ആണ് ഇക്വേഷൻ ആണല്ലോ. അപ്പൊ ഈക്വൽ ടു മൂന്ന് ഇൻറ്റു എൻ എത്ര എവിടാ, എൻ അറുപതല്ലേ, ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ അറുപത് രണ്ടല്ലോ. അപ്പൊ എൻ അറുപതാണ്. അപ്പൊ അറുപത് ഇൻറ്റു എൻ പ്ലസ് ഒന്ന് എത്ര, അറുപത്തൊന്ന് ബൈ രണ്ട്. ഓക്കെ, രണ്ട് അറുപതും വെട്ടി മുപ്പത് പ്രാവശ്യം മൂന്ന് മൂന്ന് തൊണ്ണൂറ്, തൊണ്ണൂറ് ഇൻറ്റു അറുപത്തൊന്ന് ചെയ്യാം. ഓക്കെ, ഒൻപത് ഒമ്പത് അമ്പത്തിനാല്. ഓക്കെ, അത് ആൻസർ എത്ര കിട്ടും, അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ് തന്നെ കിട്ടും. കണ്ടോ? അപ്പൊ നമുക്ക് ഏത് രീതിയിൽ വേണം നമുക്ക് എന്ത് ചെയ്യാം, ആൻസർ ചെയ്യാം. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചു പോവുക കേട്ടല്ലോ. സമാന്തര ശ്രേണിക്ക് ഇപ്പോൾ സ്ഥിരം പരീക്ഷയ്ക്ക് ചോദിച്ചു വരുന്നതാണ്. ഓക്കെ, എന്തായാലും നേരത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ മറന്നുപോയാൽ വീണ്ടും ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ശരി, വീഡിയോ കാണുന്ന എല്ലാവരും എന്ത് ചെയ്യുക, മാർക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മാക്സിമം കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.